ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഊണ് കഴിക്കാനോ അല്ലെങ്കിൽ ചപ്പാത്തി ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. വഴുതനങ്ങ കൊണ്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. വഴുതനങ്ങ കൊണ്ട് ഇതുപോലൊരു കറി, ഇതുപോലൊരു ടേസ്റ്റി കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ വഴുതനങ്ങ കൊണ്ട് പലതരം കറി ഉണ്ടാക്കാറുണ്ടല്ലേ. അതിപ്പോൾ അവിയലിലേക്ക് കൂട്ടുകഷ്ണമായിട്ടും സാമ്പാറിലേക്കൊക്കെ നമ്മൾ കൂട്ടുകഷ്ണമായിട്ട് ഈ വഴുതനങ്ങ ഇടാറുണ്ടല്ലേ. അതുപോലെ വഴുതനങ്ങ ഫ്രൈ ചെയ്ത് കഴിക്കാറുണ്ട്, പലതരം നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷേ ഇതുപോലൊരു കറി നമ്മൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവില്ല. വഴുതനങ്ങ കൊണ്ട് പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ വഴുതനങ്ങ പച്ചടി. അത് നമ്മുടെ വീട്ടിലുണ്ടായ പച്ച വഴുതനങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഈ വഴുതനങ്ങ പച്ചടി ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ എൻ്റെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് പൊട്ടിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ രണ്ട് വഴുതനങ്ങ. അത് നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. അതിന് ശേഷം അതിൻ്റെ ആ ഞെട്ടി അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അതിനുശേഷം ഓരോന്നും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. ഒരു രണ്ട് ഇഞ്ച് രണ്ട് രണ്ടര ഇഞ്ച് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തു കേട്ടോ. അതിനുശേഷം വീണ്ടും അത് നാലാക്കി കേട്ടോ. അത് വെള്ളത്തിലേക്കാണ് കട്ട് ചെയ്തിടുന്നത്. വെള്ളത്തിൽ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ അത് അങ്ങനെ കറുത്ത് പോകുമല്ലോ. അപ്പോൾ ഞാനിതുപോലെ വെള്ളത്തിലേക്കാണ് ഇങ്ങനെ ഓരോന്നും നാല് കഷ്ണമാക്കി ഇങ്ങനെ കട്ട് ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം നല്ല പാകമാണ്, ഒരെണ്ണം ഇത്തിരി മൂപ്പ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്തു കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ, അതുകൊണ്ട് വിഷമൊന്നും ഇല്ലാത്തതല്ലേ. ഒരു വഴുതനങ്ങയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു തൈ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ വഴുതനങ്ങ ഉണ്ടാവും. അതിനിപ്പോൾ ഒരുപാട് വളമൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇഷ്ടം പോലെ ഉണ്ടാവും. ദാ ഞാനത് നുറുക്കി നല്ലപോലെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. ആ അതിൻ്റെ കറിയൊക്കെ കളഞ്ഞു നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. അതിലേക്ക് മൂപ്പിക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് അഞ്ചാറ് വെളുത്തുള്ളി തൊലി കളഞ്ഞ് കീറി എടുത്തിട്ടുണ്ട്. കഷ്ണം ഇഞ്ചി, രണ്ട് വറ്റൽ രണ്ട് വറ്റൽമുളക്, ഒരു മൂന്നാല് കാന്താരി മുളക് വെളുത്തത് അതും കീറി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്ത് ചുവന്ന ഉള്ളി തൊലി കളഞ്ഞ് അതും ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും. അതിനുശേഷം ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണയിൽ തന്നെയായിരിക്കും കൂടുതലും ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണയാണ് കഴിയുന്നതും വെളിച്ചെണ്ണ തന്നെ ഒഴി ഒഴിക്കാൻ നോക്കണം. ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് ഇളക്കി കേട്ടോ. അതിന് ശേഷം നമുക്ക് എല്ലാം ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഇഞ്ചി ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു നാല് ചെറു നീളത്തിൽ, അത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു മൂന്നാല് കാന്താരി മുളക്, വെളുത്ത കാന്താരി മുളകാണ്, അതൊന്ന് കീറിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കുമല്ലോ. കാന്താരി മുളക് വെളുത്തത് അതും ചേർത്ത് കൊടുത്തു. ജസ്റ്റ് എല്ലാം ഒന്ന് ഇളക്കി കേട്ടോ. അതിനുശേഷം ചെറിയ ഉള്ളി നല്ലപോലെ കഴുകി കീറി വെച്ചതാണ്. കഴിയുന്നതും ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ നോക്കണം, ഇല്ലെങ്കിൽ സബോളയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടായിരുന്നതുകൊണ്ട് ചെറിയ ഉള്ളി എടുത്തു, ഇല്ലെങ്കിൽ സബോളയായാലും കുഴപ്പമില്ല. എല്ലാം നമുക്ക് നല്ലപോലെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലെ ഉള്ളിയും വെളുത്തുള്ളിയും അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. രണ്ട് വറ്റൽമുളക് ഉണ്ടായത് അതും ചേർത്ത് കൊടുത്തു. എല്ലാം നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഉള്ളിയൊക്കെ നല്ല മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം, നല്ലൊരു സ്വാദൊക്കെ തന്നെയാണ് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഉള്ളിക്കും നമ്മുടെ സബ്ജി പച്ചക്കറി നമ്മൾ വഴുതനങ്ങ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്കുള്ള ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. അതിന് അര അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അധികം എരിവ് ഇല്ലാണ്ടാണ് ഉണ്ടാക്കുന്നത്, പച്ചടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടി ആ പൊടികളുടെ പച്ചമണം മാറാനായിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും, ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുകയും ചെയ്യും. ഒരു മിനിറ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിരുന്ന വഴുതനങ്ങ കഷ്ണങ്ങളുണ്ടല്ലോ, ആ വഴുതനങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ വഴുതനങ്ങ കഷ്ണങ്ങൾ എല്ലാം ഞാനിങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമുക്കെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ. നമുക്ക് ഈ വഴുതനങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടണതാണ്. അതിൻ്റെ അതുകൊണ്ട് അതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവിയിൽ തന്നെ വേവിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ആ ചെറിയ ഉള്ളി ആ മസാലകളൊക്കെ ആ വഴുതനങ്ങയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ആവിയിലാണ് വേവിക്കുന്നത്. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് വെന്ത് കിട്ടും വഴുതനങ്ങ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ എങ്ങനെ ഉണ്ടാക്കുന്ന ഈ കറിക്ക്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് വേവിക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇതാ അടച്ച് വെച്ചു കേട്ടോ. അതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം വീണ്ടും അടുപ്പ് തുറന്നു കേട്ടോ. അടുപ്പ് തുറന്നു. ഇതാ കഷ്ണങ്ങളൊക്കെ ഒരുവിധം വേവാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ആ കഷ്ണങ്ങളൊന്നും ഉടയാതെ കണ്ട് അതിൻ്റെ കളറൊന്നും മാറാതെ നമുക്ക് ലോ ഫ്ലെയിമിൽ പതുക്കെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് കഷ്ണം ഉടയാണ്ട് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് പരത്തി പരത്തിയിട്ട് കൊടുക്കാം. മൺചട്ടിക്ക് നല്ല ചൂടുണ്ടല്ലോ, ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. പതുക്കെ പതുക്കെ നമുക്കൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ ചിരകിയതും അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചടിയാണ്, എന്ത് പച്ചടി ഉണ്ടാക്കിയാലും നമുക്കതിൽ തേങ്ങയുടെ കൂടെ നമ്മൾ കടുക് അരച്ച് ചേർക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂണ് കടുകും കൂടി ചേർത്ത് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. തൈര് ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. കടുക് അങ്ങനെ ചതച്ചാൽ മതി. തേങ്ങ നല്ലപോലെ അരഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിൽ കടുക് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം എന്താ വീണ്ടും നമുക്ക് വഴുതനങ്ങ നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നൊക്കെ ഒന്ന് പരത്തിയിടാം. കഷ്ണമൊക്കെ നല്ലപോലെ ഒരു ഇതൊക്കെ വെന്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ്.
അതിനുശേഷം നമ്മൾ നമ്മുടെ അരപ്പുണ്ടല്ലോ, തൈരിലാണ് കേട്ടോ ഞാൻ അരച്ചത്. അല്പം തൈരിലാണ് തേങ്ങ അരച്ചത്. തേങ്ങ നല്ലോണം അരച്ചതിന് ശേഷമാണ് കടുക് ഇട്ട് ഒന്ന് ചതച്ചെടുത്തു. കടുക് അങ്ങനെ ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. അതും കൂടി ചേർത്ത് വീണ്ടും നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. ഇതാ ഈ തേങ്ങയൊക്കെ ചെന്നപ്പോൾ നല്ലൊരു കറിയാണ്, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ പച്ചമണം മാറാനായിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. ഇതാ എല്ലാ കഷ്ണത്തമ്മയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി പതുക്കെ പതുക്കെ കഷ്ണം ഉടയാതെ കൊണ്ട് വളരെ ശ്രദ്ധിച്ച് പതുക്കെ പതുക്കെ ഇളക്കി നമുക്കൊന്ന് പരത്തി പരത്തി വെക്കാം. അപ്പോൾ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടും. അതുപോലെ ഇളക്കി ഒന്ന് പരത്തി പരത്തി വെച്ചു. കറിയൊക്കെ ഒരു ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈര് നല്ലപോലെ ഉടച്ചെടുത്തു. വീട്ടിലുണ്ടാക്കിയ തൈര് തന്നെയാണ്, അധികം പുളിയില്ലാത്ത തൈരാണ്. തൈരൊന്ന് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തു. ആ തൈരും കൂടി ഒഴിച്ച് ഇതാ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചു. തൈര് ഒഴിച്ച് കൊടുത്ത് പിന്നെ തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ മൺചട്ടിയല്ലേ, മൺചട്ടിയിലെ ചൂടിൽ ഇരുന്ന് പാകമായിക്കോളും. അതിന് ശേഷം ദാ കറിക്ക് നല്ലപോലെ തിളച്ച് പാകമായി കണ്ടു. ഫ്ലെയിം ഓഫ് ചെയ്തു. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും കൂടി ഇട്ടപ്പോൾ നല്ലൊരു കറി, നല്ല വഴുതനങ്ങ കറി ആയിട്ടോ. ഇതുപോലെ നിങ്ങളൊരു കറി കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ വഴുതനങ്ങ കൊണ്ടുണ്ടാക്കിയ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ.